ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും മൗനരാഗത്തിന്റെ പുതിയൊരു റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ മനോഹർ ആഗ്രഹിച്ച കാര്യങ്ങളെല്ലാം തന്നെ തകിടം മറിഞ്ഞിരിക്കുകയാണ്. മനോഹറിനെ വന്ദനയെ വിവാഹം കഴിക്കാൻ പറ്റുന്നില്ല. പകരം വന്ദനയായി വന്ന വരുൺ അവന്റെ മുന്നിൽ വെച്ച് തന്നെ ആ മുടിയൊക്കെ അടിച്ചു മാറ്റിയിട്ട് സംസാരിക്കുകയാണ്. ആണിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ശാരിയൊക്കെ ഞെട്ടിപ്പോകുന്നുണ്ട്. എന്തായാലും മനോഹറിനെ തല്ലിച്ചതയ്ക്കുകയാണ് കല്യാണിയും ജുബാനയും നിഷയും ചേർന്നിട്ട്. അവസാനമായി നമ്മുടെ നിതയുടെ കയ്യിൽ നിന്ന് മനോഹറിന് അടി കിട്ടുന്നുണ്ട്. പിന്നെ മനോഹറിന്റെ മുന്നിൽ വെച്ച് തന്നെ നിതയുടെ കഴുത്തിൽ വരുൺ താലി ചാർത്തുകയാണ്. എല്ലാം കണ്ടുകൊണ്ട് പുറത്തിറങ്ങുന്ന നമ്മുടെ മനോഹർ പറയുന്നുണ്ട്, ആ കല്യാണിയെയും കിരണിനെയും അവരെ അവസാനിപ്പിക്കും ഞാൻ, അതിനുള്ള ആൾക്കാരെന്റെ കയ്യിലുണ്ടെന്നൊക്കെ പറയാണ്. അതെന്തായാലും നമ്മുടെ ഗംഗയെ ഉദ്ദേശിച്ചിട്ടാണ്, ഗംഗപ്രസാദിനെ ഉദ്ദേശിച്ചിട്ടാണ് ആ പറഞ്ഞത്. പിന്നീട് ഷാരി രാഹുലിനോട് ചെന്ന് അവിടെ നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മളുടെ മകളുടെ ജീവിതത്തിൽ നിന്ന് അവൻ ഇതുവരെ ഇനി ഒഴിവാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല, പെട്ടെന്നൊന്നും ഒഴിവാക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ രാഹുലാണെങ്കിൽ ഗംഗയെ ഒക്കെ സമീപിച്ച് നോക്കുന്നുണ്ട് നമ്മുടെ മനോഹറിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അവിടെയും രാഹുലിന് തിരിച്ചടി മാത്രമാണ് കിട്ടുന്നത്. ഇനി ആകെ ഒരു തന്റെ മകളുടെ ജീവിതം രക്ഷിക്കാൻ വേണ്ടി ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് അത് തന്റെ മകളോട് എന്ത് വന്നാലും തുറന്ന് പറയണം എന്ന് തന്നെയാണ്. അത് അതായത് നമ്മുടെ മനോഹറിന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ തുറന്ന് പറയണം, അത് തെളിവുകളോടുകൂടി തന്നെ അവളെ അറിയിക്കണം എന്ന് തന്നെയാണ് നമ്മുടെ ശാരിയുടെയും രാഹുലിന്റെയൊക്കെ തീരുമാനം. അപ്പോൾ മനോഹർ എന്തായാലും മനോഹർ ഇതറിയുന്നില്ല. മനോഹർ എന്തായാലും ഇവരെ ഭീഷണിപ്പെടുത്തി വെച്ചിരിക്കുകയാണ്. ശാരിയോട് പറയുന്നുണ്ട്, എന്നെ പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളുടെ മകളെ അറിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ മകളല്ല സരയു എന്ന സത്യം ഞാൻ അവളോട് പറയും, താരയുടെ മകളാണെന്ന കാര്യം പറയുമെന്ന് പറയുമ്പോൾ ശാരി ഒന്ന് ഭയക്കുന്നുണ്ട്. എന്തായാലും അതത്ര വലിയ കാര്യമൊന്നുമല്ലല്ലോ, കാരണം എത്രയായാലും ഇത്രയും വളർത്തിയത് താൻ തന്നെയാണ്. പിന്നെ തന്നെയല്ല അതിനേക്കാളും ഗുരുതരമായൊരു ജീവിതത്തിലൂടെയാണ് തന്റെ മകൾ പോകുന്നത്. അപ്പൊ അത് അറിയിക്കാൻ തന്നെ രണ്ടുപേരും തീരുമാനിക്കുകയാണ്. സരയുവിനോട് കാര്യങ്ങളൊക്കെ തുറന്നു പറയുന്നുണ്ട്, മോളെ നിന്റെ ജീവിതത്തിലേക്ക് വന്ന അതൊരു വിഷവിത്ത് തന്നെയാണ്, അതൊരു വിഷപ്പാമ്പാണ് എന്ന സത്യം തുറന്ന് പറയുകയാണ്. അപ്പോൾ നമ്മുടെ സരയു ആദ്യമൊന്നും വിശ്വസിക്കില്ല, നിങ്ങൾക്ക് എൻ്റെ മനുവേട്ടനോട് ഭയങ്കര ദേഷ്യമാണ്, അതിനിങ്ങനത്തെ ഇല്ലാ കഥകളൊന്നും പറയണ്ട എന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് എല്ലാ മോളെ ആ അപ്പുറത്തെ ആ വീട്ടിൽ വരാറുള്ള ജുബാനയുടെയും അതുപോലെ തന്നെ നിഷയുടെയും അവരുടെയൊക്കെ ഭർത്താവ് ഈ പറയുന്ന മനോഹറാണ്. അത് മനോഹർ എന്ന പേരിലല്ല, പല പല റിയാസ് എന്ന പിന്നെ അതുപോലെ തന്നെ പല പല പേരിലാണ് അവൻ അറിയപ്പെടുന്നത്. അവൻ ലോകം മുഴുവൻ പെണ്ണ് കെട്ടി നടക്കുന്ന ഒരുത്തനാണ്. തെളിവ് സഹിതം നമ്മുടെ സരയുവിനെ ആ ഒരു സത്യം അറിയിക്കുകയാണ്. സരയു ആകെ തകർന്ന് തരിപ്പണമാകുന്നുണ്ട്. തൻ്റെ മനുവേട്ട മനുവേട്ട എന്ന് പറഞ്ഞ് വിളിച്ചു നടന്ന തൻ്റെ കയ്യിലുള്ള എല്ലാ സ്വത്തുക്കളും, അതായത് പണവും സ്വർണവും ഒക്കെ മനോഹർ അടിച്ചെടുത്ത് എന്നുള്ളതൊന്നും ഇപ്പൊ നമ്മുടെ സരയുവിന് മനസ്സിലാവുന്നില്ല. പക്ഷെ അതും കൂടി അതിൻ്റെ ഇടയിൽ അറിയുന്നുണ്ട്. ആകെ കുത്തുവാളെടുത്ത അവസ്ഥയാവുകയാണ് സരയു. കല്യാണിയോടും കിരണിനോടും മത്സരിച്ച് മത്സരിച്ച് തൻ്റെ ജീവിതം ഇല്ലാതായത്, തൻ്റെ കാലിൻ്റെ അടിയിലുള്ള മണ്ണ് നഷ്ടപ്പെട്ടുകൊണ്ടിരുന്നത് അവൾ അറിഞ്ഞില്ല. ഒടുവില് ഈ മനോഹറിൻ്റെ അവസാനം മിക്കവാറും നമ്മുടെ സരയുവിന്റെ കൈകൊണ്ട് തന്നെയായിരിക്കും. അതുപോലെ തന്നെ കുഞ്ഞിനെയൊക്കെ ഒരുപാട് വെറുക്കുന്നുണ്ട് സരയു. സരയു ആ കുഞ്ഞിനോട് അവഗണനയൊക്കെ കാണിക്കുന്ന ഭാഗമൊക്കെ നമുക്ക് ഉടനെ കാണാൻ സാധിക്കും. പിന്നെ തന്നെയല്ല, കല്യാണിയോട് അവൾ സ്നേഹം കാണിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവളോട് ചെന്ന് മാപ്പ് പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. എന്തായാലും നമുക്ക് അങ്ങനെയുള്ളൊരു ഭാഗമൊക്കെ ഉടനെ കാണാം. Okay friends, bye, thank you.